ഇപ്പം നിയമം തന്നെ സ്ത്രീകൾക്കായിട്ട് ഇഷ്ടംപോലെ നിയമങ്ങളൊക്കെ ഉണ്ട്. അത് പ്രാവർത്തികമാക്കുന്നുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. പുരുഷന്മാർ കുറച്ചും കൂടി ഉയർന്ന് പ്രവർത്തിക്കേണ്ട കാലഘട്ടം അതിക്രമിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്ന പോലെ എല്ലാവരും സമന്മാരാണ്. അതിൽ സ്ത്രീക്ക് പ്രത്യേകിച്ച് പുറകിൽ ഒരു ഒരു സ്ഥാനമൊന്നുമില്ല. അതിൻ്റെ മുന്നിൽ എല്ലാവരും ഒരുപോലെയാണ്. പക്ഷെ അതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ എല്ലാവരും ഒരുപോലെ പരിഗണിക്കണമെന്നല്ല അതിൻ്റെ അർത്ഥം.
ഇന്ന് മാർച്ച് എട്ട് ലോക വനിതാ ദിനം. സ്ത്രീകൾക്കായി നിക്ഷേപിക്കുക, പുരോഗതിയെ ത്വരിതപ്പെടുത്തുക. ഈ വർഷത്തെ വിമൻസ് ഡേയുടെ ആശയമാണിത്. വിമൻസ് ഡേയുമായി ബന്ധപ്പെട്ട് ഇന്ന് നമ്മളോടൊപ്പമുള്ളത് അഡ്വക്കേറ്റ് കുക്കു ദേവകിയാണ്. മാമിനെ തനിനിറത്തിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ നമുക്ക് ഈ ആശയത്തിൽ നിന്ന് തുടങ്ങാം. സ്ത്രീകൾക്കായി നിക്ഷേപിക്കുക, പുരോഗതിയെ ത്വരിതപ്പെടുത്തുക. ഈ ആശയത്തെ മാമിന്റെ വ്യൂ പോയിന്റിൽ ഒന്ന് വിവരിക്കാമോ?
സ്ത്രീകൾക്കായി നിക്ഷേപിക്കുക എന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നത് സമ്പാദ്യമാണെങ്കിൽ സമ്പത്താണെങ്കിൽ സ്ത്രീകൾക്ക് നിക്ഷേപിക്കാറില്ല പൊതുവെ. സ്ത്രീകൾ കുറേ പണിയെടുക്കുക, ഇപ്പോൾ വീടുകളിലാണെങ്കിലും സ്ത്രീകൾ പണിയെടുക്കുക, സ്ത്രീകളുടെ പണിക്ക് ഒരു വിലയില്ല. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് തമിഴ്നാട് സർക്കാർ സ്ത്രീകളുടെ പണിക്കൊരു പൈസ വേണം എന്നുള്ളൊരു സാധനം കൊണ്ടുവന്നത്. അല്ല, തമിഴ് തമിഴ്നാട് സർക്കാരാണെന്നാണ് എൻ്റെ ഓർമ്മ.
ഉം, അതെ അതെ ആ അതെ
അപ്പം നമ്മളിതൊക്കെ ഭംഗി വാക്കൊക്കെ പറയും, സ്ത്രീകൾക്കായി നിക്ഷേപിക്കുക. ഇപ്പം നിയമം തന്നെ സ്ത്രീകൾക്കായിട്ട് ഇഷ്ടംപോലെ നിയമങ്ങളൊക്കെ ഉണ്ട്. അത് പ്രാവർത്തികമാക്കുന്നുണ്ടോ എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എങ്കിലും ഉള്ളത് ഉള്ള നിക്ഷേപങ്ങൾ കൃത്യമായിട്ട് സ്ത്രീകൾക്ക് വരട്ടെ എന്നുള്ളതാണ്. ഇനി പുതുതായിട്ട് കൊണ്ടുവന്ന് അല്ല പുതുതായിട്ട് കൊണ്ടുവരുന്നതിൽ സന്തോഷം തന്നെയുള്ളൂ. സ്ത്രീകളെ സംബന്ധിച്ചൊരു സ്ത്രീ എന്നുള്ള രീതിയിൽ എനിക്ക് വളരെയേറെ സന്തോഷമുള്ളൊരു കാര്യമാണ് സ്ത്രീകൾക്ക് വേണ്ടി നിക്ഷേപം. ഇപ്പം നമ്മൾ പോസ്റ്റ് ഓഫീസിൻ്റെ നിക്ഷേപ ഇതിൽ നോക്കുകയാണെങ്കിൽ പെൺകുട്ടികൾക്ക് വേണ്ടി പ്രത്യേകം ഉണ്ട് നിക്ഷേപങ്ങളും കാര്യങ്ങളും.
ഉം, അതെ അതെ
അതുപോലെ തന്നെ ഇപ്പോൾ സാ സാമൂഹിക പുരോഗതിക്ക് സ്ത്രീകളിലാണ് നിക്ഷേപിക്കേണ്ടത് എന്ന് ഒരു സർക്കാരിന് തോന്നുക എന്നുള്ളത് അത് കുറച്ചൊരു സ്ത്രീകളെ സെക്കൻഡറി ആയിട്ട് വെക്കുന്നതുകൊണ്ടാണോ എന്ന് എനിക്ക് തോന്നൽ എൻ്റെ ഉള്ളിലുണ്ട് കേട്ടോ. കാരണം പുരുഷന്മാർ കുറച്ചും കൂടി ഉയർന്ന് പ്രവർത്തിക്കേണ്ട കാലഘട്ടം അതിക്രമിച്ചു എന്നാണ് ഞാൻ വിചാരിക്കുന്നത് സാമൂഹികപരമായിട്ട് സ്ത്രീകളെക്കാളും. എന്താ വെച്ചാൽ സ്ത്രീകളിപ്പോൾ കുറേയും കൂടി അവരുടേതായിട്ടുള്ള ചില സ്പേസുകൾ കണ്ടെത്തുന്നുണ്ട്, പണിയെടുക്കുന്നുണ്ട്. പക്ഷെ അതിനെ അടിച്ചമർത്തുന്ന രീതിയിലേക്ക് അല്ലെങ്കിൽ അതിലേക്ക് സ്ത്രീകളുടെ എല്ലാ എനർജീനെയും ആർജവത്തിനെയും കളയുന്ന രീതിയിലേക്ക് പുരുഷന്മാരെ ഇടപെടിക്കാതിരിക്കാനുള്ള ഒരു സാമൂഹികമായിട്ടുള്ള ഒരു എന്താ പറയുക, നമ്മുടെ ഒരു ബോധം വളർത്തുകയാണ് വേണ്ടത്. അതായത് പുരുഷനെ കുറച്ചും കൂടി ആർജവമുള്ളവനാക്കുക എന്നുള്ളതാണ്. കരുത്തുറ്റ സ്ത്രീയുടെ കൂടെ ജീവിക്കാൻ ഉതകുന്ന രീതിയിൽ നമ്മുടെ പുരുഷനെ മാറ്റുക. അതെങ്ങനെയാണ് സർക്കാർ തലത്തിൽ ചെയ്യാൻ പറ്റുക എന്നും കൂടി ഈ ഇതിൽ ആലോചിക്കേണ്ടതുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സ്ത്രീ സ്ത്രീകൾക്കായിട്ട് നിക്ഷേപിച്ചോട്ടെ, കുഴപ്പമൊന്നുമില്ല, അതൊക്കെ സന്തോഷം. എല്ലാ തരത്തിലും നിയമപരമായിട്ടും പിന്നെ സാമൂഹ്യപരമായിട്ടും സാമ്പത്തികപരമായിട്ടും എല്ലാ രീതിയിലും സ്ത്രീകൾക്ക് വേ സ്ത്രീകൾക്കൊരു ഇത് വേണം, ഒരു ബാക്കപ്പ് വേണം. അല്ലെങ്കിൽ ആ തരത്തിൽ സ്ത്രീകളെ മുന്നോട്ട് കൊണ്ടുവരണം എന്നുള്ളത് ഇത്രയും കാലമായിട്ട്, സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇത്രയും കാലമായിട്ട് നമ്മളങ്ങനെ ഒരു ഒരു വല്ലാത്തൊരു ഹൈപ്പ് സ്ത്രീകൾക്ക് ഉണ്ടായിട്ടില്ല ഇപ്പോഴും, അല്ലേ? എപ്പോഴും ഇപ്പോഴും നമ്മുടെ പെൺകുട്ടികൾ പല കാര്യങ്ങൾക്കും വേണ്ടി എന്താ പറയുക, അവരെ എനർജി കളയുന്നുണ്ട് പല കാര്യങ്ങൾക്കും വേണ്ടിയിട്ട്, ഞങ്ങൾക്കത് വേണം ഇത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം.
അപ്പം അത്തരത്തിലല്ലാതെ സ്ത്രീകളും ഈ പെൺകുട്ടികളും വളർന്നു വരുന്ന തലമുറയായിട്ടുള്ള പെൺകുട്ടികളും ഈ സമൂഹത്തിൽ ഉള്ള അല്ലെങ്കിൽ ഈ പുരോഗതിയോടൊപ്പം സഞ്ചരിക്കേണ്ട ആൾക്കാരാണെന്ന് മനസ്സിലാക്കുകയും അവരെ കുറേയും കൂടി മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ പുരുഷ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ നമ്മുടെ ആൺകുട്ടികൾ ആൺമക്കൾ ഉയർന്ന് പ്രവർത്തിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എത്തി നിൽക്കുമ്പോൾ വുമൻസ് ഡേ എന്നൊരു ഡേയുടെ പ്രാധാന്യം എത്രത്തോളമാണ് മാമിന് എന്താ തോന്നുന്നത്?
എല്ലാ എനിക്ക് എനിക്ക് മനസ്സിലാക്കളെ ഒരു ഒരു ദിനമായിട്ട് അതിനെ ചുരുക്കാതിരിക്കുക എന്നുള്ളതുണ്ട്.
അതെ
എല്ലാ ദിനവും സ്ത്രീകൾക്കായിട്ടുള്ളതാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നമ്മൾ ഒരു ഒരു ദിനം, ഇപ്പോൾ പരിസ്ഥിതി ദിനം, അപ്പം അന്ന് ഒരു മരം വെക്കുന്നു അല്ലേ, അല്ലെങ്കിൽ അല്ല ഒരു മരമല്ല ഒരു ചെടി വെക്കുന്നു. അത് മരമാവുണ്ടോയെന്ന് പോലും നമ്മൾ അടുത്ത നമ്മൾ നോക്കുന്നില്ല, അത് വളരുന്നുണ്ടോ അതിന്. അന്നത്തെ ദിവസം നമ്മളൊരു പടടാനോ മറ്റോ എല്ലാവരും അന്ന് ഇത് വെക്കും, ചെടി വെക്കും. അത് കഴിഞ്ഞ് അത് അങ്ങ് കഴിഞ്ഞു. അതല്ലാതെ എല്ലാ ദിനവും സ്ത്രീകൾക്കായിട്ട് വേണം എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. പിന്നെ ഒരു ദിനം ഉണ്ടാവുന്നത് ഒരു ഓർമ്മപ്പെടുത്തലാണ്, എല്ലാ മനുഷ്യർക്കുള്ളൊരു ഓർമ്മപ്പെടുത്തലാണ്.
അതെ അതെ
സ്ത്രീകൾക്ക് ഒരു ദിനമുണ്ട്, സ്ത്രീകളെ നമ്മൾ കൃത്യമായിട്ട് അവർക്ക് അവരെ നമ്മളെപ്പോലെ തന്നെ പരിഗണിക്കേണ്ട ആൾക്കാരാണ്. പരിഗണിക്കുക മാത്രമല്ല, അവർക്ക് എല്ലാ ഈക്വലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ടെന്ന് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് ഈ ദിനം എന്നുള്ളതാണ്. എന്താ വെച്ചാൽ ആ ദിവസങ്ങളുണ്ടാകുന്ന കുറേ ഇതുപോലുള്ള ടോക്കുകളും സംവാദങ്ങളും പല പല പരിപാടികളും അങ്ങനത്തെ ഒരു ബോധം സമൂഹത്തിലേക്ക് കൊടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം അതുകൊണ്ട് നല്ലതാണ്, ദിനങ്ങളൊക്കെ നല്ലതാണ്. പക്ഷെ നമ്മളതിനെ എങ്ങനെ എടുക്കുന്നു എന്നുള്ളതാണ് അതിലെ പ്രധാനപ്പെട്ട കാര്യം.
അതെ. സ്ത്രീകൾക്ക് വേണ്ടത്ര പരിഗണന ലഭിക്കാത്ത കാലഘട്ടത്തിൽ കുടുംബശ്രീ പോലുള്ള നിരവധി പദ്ധതികൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇത്തരത്തിലുള്ള പദ്ധതികൾ സ്ത്രീകൾക്ക് പൂർണ്ണ സംവരണം അല്ലെങ്കിൽ എത്രത്തോളം സംവരണം നൽകുന്നുണ്ട് എന്നാണ് മാമിന് തോന്നുന്നത്?
ആ ചോദ്യത്തിൽ ഒരു ഇതുള്ളതേ, കുടുംബശ്രീ ആണോ സ്ത്രീകൾക്ക് സംവരണം കൊടുക്കണ്ടേ എന്നുള്ളൊരു പ്രശ്നം ഉണ്ട്. കുടുംബശ്രീ എന്ന് പറയണത് അത് സ്ത്രീകളുടെ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ടുണ്ടാകുന്നതാണ്, സർക്കാരിൻ്റെ ഒരു പദ്ധതിയായിട്ടാണത്. ഇപ്പം ഏറ്റവും അധികം പൈസ കൈകാര്യം ചെയ്യുന്ന കുടുംബശ്രീ ആണെന്നാണ് ഇപ്പോൾ കണക്കെടുത്തപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് തോന്നുന്നു. നമ്മൾ നോക്കിയാൽ മതി, അത് സർക്കാരിനോട് തന്നെ ഒരു ചോദ്യം ചോദിച്ചിട്ടാൽ മതി, കുടുംബശ്രീയിലാണോ. അപ്പോൾ ഏറ്റവും അധികം പെൺ സ്ത്രീകളെ കയ്യിൽ ഇപ്പോൾ പൈസയുണ്ട്. കുടുംബശ്രീ കാരണമൊക്കെ കുറച്ച് പൈസ വന്നിട്ടുണ്ട്. അവർ പൈസയുടെ ഇടപാടുകൾ, ലോണുകൾ എടുക്കുന്നു, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറച്ച് സ്വയം പര്യാപ്തരായി തോന്നുന്നു ഈ കുടുംബശ്രീ കാരണം. പക്ഷേ സംവരണം വേറൊരു കാര്യമല്ലേ, സ്ത്രീകളുടെ സംവരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യം. അപ്പം അത് കുടുംബശ്രീ മുഖേന ഉണ്ടായിട്ടുള്ളൊരു കാര്യമല്ല, അതിങ്ങനെ നമ്മുടെ ഇവിടെ ഉള്ളതാണ്. ഞാൻ പറയുന്നൊരു കാര്യം എന്താ വെച്ചാൽ ഈക്വലായിട്ട് വേണം കാര്യങ്ങളെ പരിഗണിക്കാൻ. കുടുംബശ്രീയൊക്കെ ഉണ്ടാവണം. കാരണം എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിലത്തെ സ്ത്രീകൾ, ഇപ്പം ഞാനൊരു നാട്ടിൻ പുറത്ത് വരിക, അവിടെ സ്ത്രീകൾക്ക് കുറച്ചിങ്ങനെ കൂടിയിരിക്കാനൊക്കെ പറ്റുന്നതും അവരെ കുറേ കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റുന്നത് കുടുംബശ്രീ പോലെയുള്ള അയൽക്കൂട്ടങ്ങൾ പോലെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പം അതിനൊന്നും നമുക്ക് നെഗേറ്റ് ചെയ്തിട്ട് നിൽക്കാൻ പറ്റില്ല. സ്ത്രീകളെ എവിടെ കൂടിയിരുന്നാലും ഒരു കൂട്ടായ്മ എവിടെ രൂപപ്പെട്ടാലും അത് അത് ഒരു ഗംഭീര പദ്ധതിയായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്, ഒരു സ്ത്രീ എന്നുള്ള രീതിയിൽ. കാരണം അങ്ങനെയൊക്കെയുള്ളൊരു സാധ്യത കുറേ മുന്നേ നമുക്കുണ്ടായിരുന്നില്ല സ്ത്രീകൾക്ക് കൂട്ടായിട്ടിരിക്കാൻ. അത് എത്രമാത്രം സ്ത്രീകളിലത് ഭയങ്കരമായിട്ടുള്ളൊരു വളർച്ച ഉണ്ടാക്കുന്നുണ്ടോ എന്നുള്ളത് നമുക്കത് പരിശോധിക്കേണ്ടതുണ്ട്. പക്ഷെ ആദ്യത്തെ ഒരു ആലോചനയിൽ അത് നല്ല കാര്യം തന്നെയാണ്. അപ്പം അത് വന്നുകൊണ്ട് ഇവിടെ സംവരണം ഉണ്ടായെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ എങ്കിലും സ്ത്രീകളെ സ്ത്രീകളെന്തായാലും പരിഗണിക്കപ്പെടേണ്ട, അല്ലെങ്കിൽ സ്ത്രീകളെ കൃത്യമായിട്ട് അടയാളപ്പെടുത്തണം എന്നുള്ളത് ഇത്തരം സംഘങ്ങൾ കൊണ്ട് അവർ മനസ്സിലാക്കിക്കുന്നുണ്ട്. ഇപ്പം സർക്കാർ തലത്തിൽ തന്നെ ഈ ഇതിൻ്റെ പരിപാടികൾ കുറേയുണ്ട് കുടുംബശ്രീയുടെയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട്. അത് അത് വരുന്നത് ഏറ്റവും താഴേക്കിടയിലുള്ള സ്ത്രീകളിൽ നിന്ന് തുടങ്ങുന്നുണ്ട് അത് ഇത്തരം പരിപാടികൾ. പക്ഷെ അതിൽ നിലച്ചു പോവുക ചെയ്യുന്നത്. പക്ഷെ അതിനപ്പുറം സ്ത്രീകൾ അവരുടേതായിട്ടുള്ള ഒരു സ്പേസ്, സ്വതന്ത്രമായിട്ടുള്ളൊരു സ്പേസ്, അതുപോലെ അവർക്ക് സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം, അവർക്ക് അവരുടെ ഇഷ്ടത്തിന് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം. ഇപ്പോൾ സ്ത്രീകൾ ഇഷ്ടത്തിന് ജീവിക്കലില്ലല്ലോ. ഇപ്പോൾ കുടുംബശ്രീയുടെ ഒരു കാര്യത്തിന് പോകുമ്പോൾ സ്ത്രീകളെ വീട്ടിലത്തെ എല്ലാ കാര്യങ്ങളും ചെയ്ത്, എല്ലാ പണികളും ചെയ്ത്, അല്ലേ, എല്ലാ കാര്യം ഇനി ഇനി എന്തൊക്കെയുണ്ടോ ഇനി നാളത്തേക്കും കൂടി ചെയ്ത് വെച്ചിട്ട് വേണം ഒരു പരിപാടിക്ക് ഇറങ്ങാനായിട്ട്. പണ്ട് ഈ വനിതാ ദിനത്തിന് തന്നെ തോന്നുന്നു, കുറച്ച് നാൾ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ കൊല്ലം തോന്നുന്നു, ഒരു വനിതാ ദിനത്തിൻ്റെ പരിപാടിക്ക് ഈ പഞ്ചായത്ത് മെമ്പർമാരൊക്കെ വന്നിട്ടുള്ളൊരു പരിപാടിയിൽ ഞാൻ സംസാരിക്കണ്ടായി. അപ്പോൾ അവിടെയുള്ളൊരു പഞ്ചായത്ത് പ്രസിഡൻ്റാണ്, ഏതൊരു പഞ്ചായത്തിലെ പ്രസിഡൻ്റാണ് പറഞ്ഞത്, ഞാൻ രാവിലെ എഴുന്നേറ്റ് അതിരാവിലെ എഴുന്നേറ്റ് എല്ലാ പണിയും കഴിഞ്ഞിട്ട് ഞാൻ പഞ്ചായത്തിലേക്ക് പോകും, പഞ്ചായത്ത് ഭരിക്കാനായിട്ട് എല്ലാം മുറ്റടിക്കുക, അങ്ങനത്തെ എല്ലാ പരിപാടിയും വീട്ടിലത്തെ. അപ്പം അപ്പം ഇരട്ടിപ്പണി ചെയ്യേണ്ടി വരും. അപ്പം അതല്ലാതെ ഈക്വലാണ്. അല്ലെങ്കിൽ ഞാൻ ഇന്ന് എൻ്റെ സുഹൃത്തായിട്ടുള്ളൊരു പുരുഷനോട് പറഞ്ഞു, ഒരു വക്കീലിനോട് ഞാൻ പറഞ്ഞു, അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാൻ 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 അദ്ദേഹത്തിനോട് ചോദിച്ചു, നാളെ വനിതാ ദിനമാണ്, അപ്പം ഞങ്ങളുടെ അവിടെ പരിപാടിയൊക്കെ ഉണ്ട്, സംഘടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞപ്പം അതെ, ഞാനെൻ്റെ ഭാര്യേനെ നന്നായിട്ട് സഹായിക്കുന്നു. അപ്പം സഹായിക്കുക എന്നുള്ളത് വലിയൊരു ഔദാര്യം പോലെയാണ്. അപ്പം ഞാൻ അദ്ദേഹത്തിനോട്, അപ്പം അപ്പുറത്തൊരു എൻ്റെ വേറെ സുഹൃത്ത് അഡ്വക്കേറ്റ് നിൽക്കുന്നുണ്ട്. അപ്പം അദ്ദേഹം പറഞ്ഞു, അതൊരു ഔദാര്യമാക്കണ്ട എന്ന് പറഞ്ഞു. ഞാൻ ഞാൻ പറഞ്ഞു, അതാണ് ഞാൻ പറയാൻ വേണ്ടി വരുമായിരുന്നു, അതൊരു ഔദാര്യമല്ല, സഹായമല്ല, നമ്മൾ ഈക്വലായിട്ട് ഷെയർ ചെയ്യുന്ന ആൾക്കാരാണെന്ന് മനസ്സിലാക്കുക.
അതെ അതെ അതെ
അത് ഞാൻ എൻ്റെ വീട്ടിൽ സഹായിക്കുന്നുണ്ട്, ഭാര്യേനെ സഹായിക്കുന്നുണ്ട്, അമ്മേനെ സഹായിക്കുന്നുണ്ട് എന്നല്ലാതെ, അങ്ങനെയല്ലാതെ നമ്മൾ ഒരുമിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ഘട്ടത്തിലേക്ക് വരിക. അതാണ് ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു അവസ്ഥ എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ സംവരണം പോലെയുള്ള കാര്യങ്ങൾ അത് ഒരു മോശം കാര്യമായിട്ട് കാണേണ്ട കാര്യമില്ല. അത് ഈക്വലായിട്ടുള്ളൊരു സാധനം കിട്ടാത്തടത്ത് സംവരണം കൊടുത്ത് ഈക്വലൈസേഷൻ നടക്കുമെന്നുള്ളതാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അതല്ലാതെ ഇപ്പം സ്ത്രീ ഒരു പുറകിലോട്ടുള്ളൊരു കാര്യമായിട്ട് നിൽക്കുന്നത് നമ്മുടെ സൊസൈറ്റി ഇങ്ങനെ ഇങ്ങനെ സ്ത്രീകളോട് ഇടപെടുന്ന കാരണമാണ്. അപ്പം അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ സംവരണമൊക്കെ കൊടുത്ത് മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുവരുന്നത്.
അതെ
ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്ന പോലെ എല്ലാവരും സമന്മാരാണ്. അതിൽ സ്ത്രീക്ക് പ്രത്യേകിച്ച് പുറകിൽ ഒരു ഒരു സ്ഥാനമൊന്നുമില്ല.
ഉം.
പക്ഷെ നമ്മുടെ സാമൂഹിക സാഹചര്യം ഇത്രയും കാലം നമ്മൾ പഠിച്ചു വന്ന് ചെയ്തു വന്നിട്ടുള്ളത് ഇതേ ഒരു പരിപാടിയാണ്. അതായത് ഇവർ പുറകിലുള്ള ആൾക്കാരാണെന്നല്ല. അതല്ലാതെ സ്ത്രീകളെ ഈക്വലായിട്ട് പരിഗണിക്കുക പരിഗണിക്കുക എന്നുള്ളതല്ല, അവർ ഈക്വലായിട്ട് ജീവിക്കട്ടെ ഇവിടെ, അല്ലേ?
അതെ,
ഞങ്ങളൊക്കെ അങ്ങനെ, നമ്മളും ഞാനും മോളും എല്ലാവരും അങ്ങനെ ജീവിക്കണം ഇവിടെ ഈക്വലായിട്ട്, അതാണ് വേണ്ടത്. പിന്നെ സംവരണം ഒരു മോശം കാര്യമൊന്നുമല്ല. അത് പുറകിലോട്ട് നിൽക്കുന്ന ആളുകളെ മുന്നിലോട്ട് കൊണ്ടുവരാൻ സംവരണം കൊണ്ട് നല്ല സാധി സാധിക്കുന്നുള്ളത് ഉറപ്പാണല്ലോ.
സാധിക്കും. ഇപ്പം നരേന്ദ്രമോദി സർക്കാർ സ്ത്രീകൾക്ക് മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഈ മുപ്പത്തിമൂന്ന് ശതമാനത്തിൽ നിന്ന് നമുക്ക് എന്നാണ് ഒരു ഉയർച്ച ഉണ്ടാകുക? അല്ലെങ്കിൽ സ്ത്രീ, പുരുഷൻ, മറ്റ് ജെൻഡറുകൾ എന്നിങ്ങനെ കാറ്റഗറൈസ് ചെയ്യുന്നതിന് പകരം എല്ലാവർക്കും ഒരേ നിയമം അങ്ങനെ ആവേണ്ട ആ, സമയം അതിക്രമിച്ചില്ലേ? അങ്ങനെ തോന്നുന്നുണ്ടോ മാമിന്?
അല്ല, എല്ലാവർക്കും ഒരേ നിയമമൊന്നും ഒരേ നിയമം എന്നല്ല, നമ്മുടെ ഭരണഘടന പറഞ്ഞിരിക്കുന്നത് എല്ലാവരും ഇതിന് ഇതിൻ്റെ മുന്നിൽ സമന്മാരാണെന്നാണ്, അല്ലേ?
അതെ
നിയമത്തിൻ്റെ മുന്നിൽ സമന്മാരാണെന്ന്. അത് പക്ഷെ ഒരേ നിയമം എന്നുള്ളതല്ല ഉദ്ദേശിച്ചത്. നമ്മൾ ഭയങ്കര നാനാത്വത്തിലെ ഏകത്വത്തിലുള്ളൊരു രാ രാഷ്ട്രമാണ്. ഇവിടെ പലതരത്തിലുള്ള ആൾക്കാരുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ മുപ്പത്തിമൂന്ന് ശതമാനം സംവരണമല്ല സ്ത്രീകൾക്ക് വേണ്ടത്, ഈക്വലായിട്ടുള്ള.
അതെ
ഞാനൊക്കെ അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ആളാണ്. അമ്പത് ശതമാനം തുല്യ പ്രാതിനിധ്യം എന്ന് പറഞ്ഞിട്ട് ഒരു സംഘടന ഞങ്ങളെ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. എത്രയോ ഇപ്പം സുൽഫത്ത് ടീച്ചർ, കുസ്മൻ ടീച്ചർ, അങ്ങനെ കുറേ ആളുകളുണ്ട് ഇതിൻ്റെ പുറകിൽ വർക്ക് ചെയ്യുന്ന. സാറ ടീച്ചർ, അജിത ചേച്ചി, അങ്ങനെ ഒരു വൻ സ്ത്രീ മുന്നേറ്റമുണ്ട് ഇതിൻ്റെ പുറകിൽ, തുല്യ പ്രാതിനിധ്യം എന്ന് പറഞ്ഞിട്ട്. അതായത് ഈക്വൽ റെപ്രസെൻറ്റേഷൻ വേണമെന്നാണ് നമ്മുടെ ആവശ്യം. അതല്ല അതിൻ്റെ ശരി.
അതെ
അതായത് നമ്മുടെ ജനസംഖ്യയുടെ പകുതിയിലധികമാണ് സ്ത്രീകൾ എന്ന് നമ്മുടെ സർവേ പറയുന്നത്. അപ്പം അങ്ങനെ നോക്കുമ്പോൾ എന്തുകൊണ്ട് സ്ത്രീകൾക്ക് അമ്പത് ശതമാനം ആയിക്കൂടാ?
അതെ
കൊടുക്കല്ല, അത് നമുക്ക് വേണ്ടേ? നമ്മുടെ ഭരണഘടന അനുശാസിക്കുന്ന രീതിയിൽ നമ്മൾക്ക് ഈക്വലായിട്ട് നമ്മളെ പരിഗണിക്കണ്ടേ? സമത്വം എന്നല്ലേ നമ്മുടെ ഭരണഘടന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
അതെ അതെ
അതെന്തുകൊണ്ട് ഇവിടെ നടപ്പിലാവുന്നില്ല? അതിനെ ഒന്നാക്കിയിട്ട് ഇത്, അതായത് ഒരേ തരത്തിലല്ലോ ഒരേ നിയമം എല്ലാവർക്കും എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം. നമ്മൾക്കിപ്പോൾ ഭരണഘടനയുടെ മുന്നിൽ നമ്മളിപ്പോൾ ഒരു നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് പറഞ്ഞാൽ അത്രയും മനോഹരമായിട്ട് അത് ഗംഭീര കോൺസ്റ്റിറ്റ്യൂഷനാണ്. അതിൻ്റെ മുന്നിൽ എല്ലാവരും ഒരുപോലെയാണ്. പക്ഷെ അതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ എല്ലാവരും ഒരുപോലെ പരിഗണിക്കണമെന്നല്ല അതിൻ്റെ അർത്ഥം. അത് മനസ്സിലാക്കണം. അതായത് ഒറ്റ നിയമം എന്നുള്ളതല്ല. ഒറ്റ നിയമം എന്ന് പറയുമ്പോൾ ഇത് എന്താ പറയുക, നമ്മുടെ വളരെ വർണ്ണ മുഖരിതമായിട്ടുള്ള നമ്മൾ, ഞാൻ അങ്ങനെ പറയും, ഇന്ത്യനെ അത്ര വർണ്ണ വർണ്ണങ്ങളാൽ അധിഷ്ഠിതമായിട്ടുള്ളൊരു രാജ്യമാണ് നമ്മുടെ. പലതരത്തിലുള്ള മനുഷ്യരുണ്ട്, പല ജെൻഡറിലുള്ള ആൾക്കാരുണ്ട്, പല ജാതിയിലും മതത്തിലുള്ള ആൾക്കാരുണ്ട്. അവർക്കെല്ലാവർക്കും കൂടി ഒരു അത്തരത്തിൽ ഒരേ ഏക സിവിൽ കോഡ് അതാണ് മകൾ ഉദ്ദേശിച്ചെങ്കിൽ അത് അതിനോട് എനിക്ക് ഒട്ടും ഒരേ തരത്തിലുള്ള നിയമം എല്ലാവരും പ്രാക്ടീസ് ചെയ്യണമെന്ന് പറഞ്ഞതിൽ കാര്യമൊന്നുമില്ല.
ഉം. അതെ
പക്ഷേ നമ്മൾ ഈക്വലായിട്ട് പരിഗണിക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. അത് അവിടെ ഇക്വാളിറ്റി ഇല്ല എന്നുള്ളതാണ്. തുല്യ പ്രാതിനിധ്യം സ്ത്രീകൾക്ക് വേണമെന്ന് പറയുന്നതിൽ എന്താണ് ഒരു കുഴപ്പമുള്ളത്? മുപ്പത്തി മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം ഇപ്പോഴാണ് ഒന്ന് ഓക്കെ പറഞ്ഞത്. അതിപ്പോൾ നടപ്പിലാവുമൊന്നുമില്ല. നമ്മളിപ്പോൾ അതിൻ്റെ അതിന് ധാരാളമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട് സ്ത്രീകൾ. എത്രയോ സ്ത്രീകൾ അതിലൊപ്പിട്ട് കൊടുക്കുകയും എത്രയോ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്. പക്ഷെ ഏത് രീതിയിലാണിത് വരുന്നത്? ഇപ്പം സ്ത്രീകളെ അമ്പത് ശതമാനം കൊടുത്ത് പകുതിയിലധികമുള്ള സ്ത്രീകളെ അമ്പത് ശതമാനം അധികാരത്തിൽ വരണം എന്ന്. ഇപ്പം നമ്മുടെ കേരളത്തിൽ നമ്മുടെ ത്രിതല പഞ്ചായത്തിൽ അമ്പത് ശതമാനം സംവരണം നടന്നില്ലേ? എന്തെങ്കിലും കുഴപ്പമുണ്ടായോ?
ഉം, അതെ. ഉം.
നമ്മുടെ പഞ്ചായത്തുകളിൽ ഇപ്പോൾ പകുതിയിലധികം പഞ്ചായത്തുകൾ സ്ത്രീകൾ ഭരിക്കുന്ന പഞ്ചായത്തുകളാണ്. അവിടെ സ്ത്രീകൾക്ക് ഭരണം കിട്ടിയിട്ട് അവിടെ ഒരു കുഴപ്പമില്ല, നന്നായി ഭരിക്കുന്നുണ്ട്. ഇപ്പം എൻ്റെ പഞ്ചായത്തൊക്കെ സ്ത്രീയാണ് ഭരിക്കുന്നത്, നല്ല മനോഹരമായിട്ട് ഭരിച്ചു പോകുന്നുണ്ട്. അപ്പോൾ സ്ത്രീകളെ സംബന്ധിച്ച് അധികാരം കിട്ടിയ ഒരു കുഴപ്പമില്ല, അവർ നന്നായിട്ട് അതിന് കൈകാര്യം ചെയ്യുന്നുണ്ട്. പക്ഷേ അത് പഞ്ചായത്തിലൊക്കെ ഇപ്പോൾ ത്രിതല പഞ്ചായത്തിലൊക്കെ ഓക്കെ, വേറെ ഇപ്പോൾ നിയമസഭയിലേക്ക് പാർലമെൻറ്റിലേക്ക് സ്ത്രീകൾ കടക്കണ്ടെന്ന് പറയണത് ശരിയല്ല. അധികാരം സ്ത്രീകൾക്കും വേണം. പ്രത്യേകിച്ചും അധികാര അധികാരം അതായത് തീരുമാനമെടുക്കുന്ന ഏജൻസിയിൽ സ്ത്രീകൾ ഉണ്ടാവണം.
അതെ.
അത് മതത്തിൻ്റെ അതാണെങ്കിലും രാഷ്ട്രീയത്തിൻ്റെ ആണെങ്കിലും രാഷ്ട്രത്തിൻ്റെ ആണെങ്കിലും തീരുമാനമെടുക്കുന്ന ഏജൻസിയിൽ സ്ത്രീകൾ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മൾ ഇവിടെ വനിതാ ദിനം ആഘോഷിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളത് കൊണ്ടാടുമ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, അധികാരമെടുക്കുന്ന ഏത് ഏജൻസിയിലും സ്ത്രീകളുണ്ടായിരിക്കണം. അത് കുടുംബം തൊട്ട് അങ്ങ് നമ്മുടെ പാർലമെൻറ്റ് വരെ സ്ത്രീകളുണ്ടായിരിക്കണം എന്നുള്ളതാണ്. അത് ഈക്വലായിട്ട്, അതായത് എങ്കിലാണ് ഇവിടെ ഇക്വാളിറ്റി, സമത്വം എന്നുള്ളൊരു മനോഹരമായിട്ടുള്ളൊരു കാര്യം ഇവിടെ നടപ്പിലാവുള്ളൂ.